ഗുരുവിനെ ഒരു വശത്തേക്ക് ഇത്രയും മഹാനായ ഒരു മനുഷ്യനെ പാർശ്വവൽക്കരിക്കുക അല്ലെങ്കിൽ അപ്രത്യക്ഷനാക്കുക എന്നുള്ള രീതിയിൽ ഉള്ള ഒരു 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 മനോഗതി മലയാളികൾക്ക് ഒരു കാലത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ അവസാനം നമ്മളത് ചിന്തിച്ചു വരുമ്പോൾ എവിടെയാണ് ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ ഇതൊരു തുളുമ്പലായിരുന്നു. തീർച്ചയായിട്ടും ഗുരുവിന് മനസ്സിലായ ഈ തത്വചിന്തയുടെ ഈ ആന്തരിക ദർശനത്തിൻ്റെ, ഇതിനെ ആധ്യാത്മിക ദർശനം എന്ന ഭംഗിവാക്ക് ഉപയോഗിച്ച് വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ആന്തരിക ദർശനത്തിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം താൻ ജനിച്ച ജാതിയെ എങ്കിലും ഒരു ചിന്താപരവും ഭൗതികവുമായ ഒരു പുരോഗമനത്തിലേക്ക് കടത്തിവിടണം എന്ന ആശ അദ്ദേഹത്തിനുണ്ടായത്. അപ്പോൾ ഡോക്ടർ പൽപ്പു ഒരു അവധൂതനെ കേരളത്തിലെ ഒരു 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 സാംസ്കാരികവും ആധ്യാത്മികവുമായ മാറ്റം വരുത്താനായിട്ട് ഒരു അവധൂതനെ അന്വേഷിച്ച് പോയി ശ്രീനാരായണനെ കണ്ടെത്തി അദ്ദേഹത്തെ അവതരിപ്പിക്കുമ്പോൾ നാരായണ ഗുരുവിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ദൗത്യം എനിക്ക് തോന്നുന്നില്ല, അറ്റ്ലീസ്റ്റ് അദ്ദേഹം ഏറ്റെടുത്ത ദൗത്യം തൻ്റെ ജാതിയെ എങ്കിലും ഒരു ശരിയായ വഴി, തൻ്റെ ജാതിയെ എങ്കിലും, ഇത് ഭയങ്കര മുഴക്കമുണ്ടെന്ന് തോന്നുന്നു.